الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد ترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم بارك لنا في درسنا وفي تدريسنا وفي تعليمنا وفي تعلمنا وفي طلابنا وفي أساتذتنا وفي جميع المساكين وفي جميع أمورنا يا رب العالمين يا رب العالمين يا رب العالمين. اللهم اللهم وجهنا إلى الخير، اللهم اجعل الخير إلينا يا رب العالمين. اللهم ما قضيت لنا من ذنب فاجعل عاقبته خيرا ورشدا. بارك لنا في أساتذتنا وفي أمورنا وفي درسنا وفي من خلف يا رب العالمين. اللهم وجهنا إلى الخير، اللهم وجه الخير إلينا يا رب العالمين. اللهم.
അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് സനദ് സ്വീകരിക്കുന്ന നമ്മുടെ ഫൈസി ബിരുദധാരികളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു സമുദായമാണ് ഇവിടെയുള്ളത്. അവരുടെ പ്രതീക്ഷകൾക്ക് നിറം പകരുവാനും പുതിയ കാലത്ത് നമ്മുടെ പരിസരങ്ങളിൽ ചെയ്തു തീർക്കാൻ ഉള്ള ഉത്തരവാദിത്തങ്ങൾ ഏറെയാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ മഹല്ലുകളിലും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ തന്നെ ആത്മീയത പകരുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ മാതൃകായോഗ്യമായ മഹല്ല് സംവിധാനങ്ങൾ പടുത്തുയർത്തുവാനും വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾക്ക് വേണ്ടി സാധിക്കുന്നതെല്ലാം ഇഖ്ലാസോടുകൂടി ചെയ്തു തീർക്കുവാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ അവസരത്തിൽ ഇവിടെ ഈ മഹത്തായ സന്നിഹിതരായിട്ടുള്ള ആശംസാ പ്രസംഗം നടത്തുന്ന ബഹുമാന്യനായ ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് എൻ ടി അബ്ദുള്ള മുസ്ലിയാർ, ബഹുമാന്യനായ കോട്ടുമല മൊയ്തീൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, മത, വ്യാവസായിക മേഖലയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ, ജാമിഅയുടെ ഉസ്താദുമാർ, എൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ ഉമറാക്കൾ, ഇവിടെ നിന്ന് സന്നദ്ധ ഏറ്റുവാങ്ങുന്ന താലിമീങ്ങൾ, മറ്റു നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, മുതഅല്ലിമീങ്ങൾ, ഉസ്താദുമാർ, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റു എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും വളരെ ഹൃദ്യമായ സ്വാഗതം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഇന്ന് നാല് അവാർഡ് ദാനങ്ങൾ നടക്കുകയാണ്. ഭയങ്കര വി യു ടി ഹജ്ജുമ സ്മാരക അവാർഡ്, മസ്കറ്റ് സുന്നി സെന്റർ അവാർഡുകൾ, അതുപോലെ M E engineering college Shihab Thangal award, അതുപോലെ.
നിർത്തുവാൻ നമുക്ക് സാധിക്കണം. ഒരു സമൂഹം ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നമുക്ക് സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയില്ല, രാജ്യത്തെ കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയില്ല. എല്ലാവരും ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ സമൂഹത്തെ തന്നെ കെട്ടിപ്പടുക്കാനും രാജ്യത്തെ കെട്ടിപ്പടുക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ശത്രു രാജ്യം ആക്രമിക്കാൻ വരുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു സമൂഹം മാത്രം പ്രതിരോധിച്ചു നിന്നാൽ രാജ്യത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്നാൽ എല്ലാ സമൂഹങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ശത്രുക്കളിൽ നിന്നും സമൂഹത്തെ, രാജ്യത്തെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് രക്ഷ, നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൻ്റെ ഐക്യവും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനവും അതിനു വേണ്ടിയുള്ള ഉപദേശവും നിങ്ങൾ നൽകണം. കാരണം പണ്ഡിതന്മാരിപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നവരാണ്. ഏത് വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതനെയും സമൂഹം വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ പ്രഭാഷണങ്ങൾ, നിങ്ങളുടെ എഴുത്തുകൾ, നിങ്ങളുടെ രചനകൾ, ഇതൊക്കെ തന്നെ സമൂഹം, രാജ്യം, അധികാരികൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഒരിക്കൽ നിങ്ങളുടെ വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ രചനകളിലൂടെയോ സാമൂഹ്യമായ സന്തുലിതാവസ്ഥയെ ഭംഗപ്പെടുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൂടാ എന്ന് കൂടി സ്നേഹപൂർവ്വം ഓർപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഫൈസി പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ അത് പഠിച്ചു വളർന്നിട്ടുള്ളവരാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ കെട്ടുറപ്പിനെ വർദ്ധിപ്പിക്കുക, ആ കെട്ടുറപ്പിനെ ഭദ്രമാക്കുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ദൗത്യം. അതല്ലാതെ ആരെയും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് അകറ്റുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. സുന്നത്ത് ജമാഅത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പണിയും നിങ്ങളാരും ചെയ്യേണ്ടതില്ല. നിങ്ങൾ സുന്നത്ത് ജമാഅത്തിലേക്ക് ആളുകളെ അടുപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നിങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുള്ള ദൗത്യം എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഉള്ള പ്രവർത്തനങ്ങൾ അതല്ലാതെ ആകെ ആരെങ്കിലും സ്വർഗത്തിൽ നരകത്തിലാണ് എന്ന് പ്രചരിപ്പിക്കാനല്ല നമ്മൾ തയ്യാറാകേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള, നരകത്തിലേക്ക് എത്താതിരിക്കാനുള്ള കാര്യങ്ങൾ അത് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക. സ്വർഗത്തിലേക്ക് കടന്നു വരാനുള്ള വഴികൾ ഏതാണോ അത് നമ്മളുടെ സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു ആർക്കൊക്കെ ഹിദായത്ത് കൊടുത്തു എന്ന് നമുക്കറിയില്ലല്ലോ. ആർക്കെല്ലാമാണ് അള്ളാഹു ഹിദായത്ത് കൊടുത്തത് എന്ന് നമുക്കറിയാൻ പറ്റില്ല, ആർക്കും അറിയാൻ പറ്റില്ല. അള്ളാഹുവിന് മാത്രമേ അറിയൂ. അള്ളാഹുവിന്റെ ഖജനാവ് അത്രമേൽ വിശാലമാണ്. ആ ഖജനാവിനെ അളക്കാനുള്ള അറിവോ പ്രാപ്തിയോ നമുക്കാർക്കുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നരകത്തിലേക്ക്, നരകത്തിന്റെ വിമോചനത്തിന് വേണ്ടി, സ്വർഗീയ പ്രവേശനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അത് സമൂഹത്തിൽ വ്യാപിപ്പിക്കുവാനായിരിക്കണം നിങ്ങളുടെ പരിശ്രമങ്ങൾ കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. സമൂഹത്തിലെ ഉലമാക്കളും ഉമറാക്കളും പ്രധാനമാണല്ലോ. നിങ്ങളിപ്പോൾ ആ ഒരു വലിയ തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസു കുല്ലുഹും വഇദാ ഫസദ. പവിത്രമായിരിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ മകനായിരുന്നു. പിന്നീട് നിങ്ങൾ വിദ്യാർത്ഥിയായി. ഇപ്പോൾ നിങ്ങൾ ബിരുദധാരിയായിരിക്കുകയാണ്. നിലയ്ക്ക് നിങ്ങൾ സ്കൂളിലും കോളേജിലും ദർസിലും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ജാമ്യയിൽ വന്നതോടുകൂടി ഫൈലി ബിരുദധാരിയായി നിങ്ങളെ ഒരു ആലിമായി സമൂഹം അംഗീകരിച്ചിരിക്കുകയാണ്. വറസത്തുൽ അംബിയാ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന വിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതയിലേക്ക് നിങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ദർജ, സ്റ്റാറ്റസ് ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ സാധാരണ മനുഷ്യനായിരുന്നു, സാധാരണ പൗരനായിരുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ സ്റ്റാറ്റസ് വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങളൊരു ഉലമ, ഒരാലിമായിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് നന്നാവാൻ ആഗ്രഹമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങളോടല്ല, ഉലമാക്കളോടും ഉമറാക്കളോടും. ഉലമാക്കളും ഉമറാക്കളും നന്നായാലാണ് സമൂഹത്തിന്റെ നന്മ ഉണ്ടാവുക. ഉലമാക്കളിൽ നിന്നും ഉമറാക്കളിൽ നിന്നും വേറിട്ട നിലപാട് വരുമ്പോൾ അത് സമൂഹത്തിന് സഹിക്കുവാൻ പറ്റുകയില്ല. അവിടെ വിഭാഗീയത ഉണ്ടാവും, അവിടെ ഓളങ്ങളും ഓളപ്പരപ്പുകളൊക്കെ ഉണ്ടാവും. അതുണ്ടാക്കാൻ പാടില്ല. പ്രശാന്തമായ ഒരു ജീവിതത്തില്
To this evening. ഔപചാരികമായ ഒരു ആമുഖ പ്രഭാഷണത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ പതിവ് പോലെ നമ്മുടെ പൊതുസമ്മേളനം ഇവിടെ ആരംഭിച്ചാൽ കഴിഞ്ഞിരിക്കുന്നത്. ആദരണീയനായ അയ്യപ്പ സാഹിബിന്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്ക് ശേഷം സ്വാഗതം പറഞ്ഞു.
വലിയ പ്രചരണമാണ്. ഞാനും ഞങ്ങളിന്നിപ്പോൾ ഞാനും തങ്ങളും ഭയങ്കര എതിരാണ്. എന്ത് ചെയ്ത് നമുക്കറിയില്ല, എനിക്കും മൂപ്പർക്കും അറിയില്ല, മൂപ്പർക്കും അറിയില്ല, എനിക്കും അറിയില്ല. തങ്ങൾ രണ്ടാളും ഭയങ്കര, രണ്ടാളും ഭയങ്കര, അവർ ഒന്ന് ഒന്നിച്ച് എന്ന് പറഞ്ഞാലൊക്കെ തീർന്നു. ഞങ്ങളൊരു എതിർപ്പില്ലല്ലോ. നമ്മളിപ്പോൾ എന്താ ഈ ഒന്നിച്ച് പറയാന്ന് പറഞ്ഞത്? അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ്. എനിക്ക് തങ്ങളോട് എതിര്, തങ്ങൾക്ക് എന്നോട് എതിര്, ഒരു വിഭാഗം ആളുകൾ തങ്ങളൊപ്പം നിന്ന്, ഒരു വിഭാഗം ആളുകൾ എൻ്റെ ഒപ്പം നിന്ന് വേണ്ടാത്ത സംഗതികൾ പ്രചരിപ്പിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. ഇത് അതാണ് നിങ്ങളോടൊക്കെ പ്രത്യേകമായി കൊണ്ട് നടത്താനുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഇതൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും, ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ പുറത്തുണ്ടാവും. അപ്പം അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങി വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കൂല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതാണ് തങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. ഒരാ അല്ല അല്ലാ യകൂന ഫീ ഖൽബിക ഇന്തിഖാമുൻ ലി അഹദ്, ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം, അല്ലെങ്കിൽ ആരാ ആരെങ്കിലും ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള മനോഭാവം, അത് എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി അങ്ങ് ഇവിടത്തെ മഹാന്മാരാവുന്ന വ്യക്തികളെ അവരെ നമ്മൾ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ പാടില്ല. അപ്പോൾ അവിടെ സാദാത്തുക്കളെ ആക്ഷേപിക്കുന്നതായ ഒരു സ്വഭാവം, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന സാദിഖ് അലി തങ്ങൾ അടക്കമുള്ളവർക്ക് അവർക്കൊക്കെ വിഷമുണ്ടാവുന്നതായ ചില ആക്ഷേപങ്ങളോ പ്രവൃത്തികളൊക്കെ ആരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രവൃത്തികളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. ബഹുമാനിക്കപ്പെടേണ്ട ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്രമുള്ള അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിലേക്ക് പോർവേൽക്കുന്നതായ പ്രവർത്തനം പണ്ഡിതന്മാരാവുന്ന നിങ്ങളെ ഭാഗത്തിൽ നിന്നോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല.
നമ്മൾ ആളുകളെ പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പലരും നടത്തും. അതിൽ നമ്മൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എല്ലാവരും പിന്മാറണം. അത് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നിട്ടത് ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മുടെ മതത്തിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആക്കം കൂട്ടും. അപ്പൊ ഭിന്നതനെ ഭിന്നതയെ വിള്ളലിന്റെ അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത്. ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ, വസലമൻ ഖതഅഹു, ഭിന്നത ഉണ്ടായി തീർന്നാൽ അതിനെ നമ്മളെന്താക്കണം? അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കുക ശ്രമിക്കേണ്ടത്. അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ടത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഈ ഐക്യമൊന്നും ഒരാൾക്കും നശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി ഉണർത്തുന്നു. ഈ ഐക്യം ഇവിടെ നിൽക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം സമ്മേളനം അവിടെ വരാൻ പോകണം. ഈ ഇരിക്കുന്ന സാധാത്തുക്കളും ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടി നിന്നുകൊണ്ടിട്ട് ഇൻഷാ